കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുള്ള വോട്ട് ചോരിയാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ നിയമവിരുദ്ധമായി ആ സ്ഥാനാർത്ഥിത്വം സംരക്ഷിച്ചു കൊടുത്തുകൊണ്ടുള്ള വോട്ട് ചോരിയാണ് പാലക്കാട് നടന്നിട്ടുള്ളത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഇലക്ഷൻ ഫ്രോഡാണ്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തതുകൊണ്ട് ഗുണമുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടും ഇത് തെളിവുകളുള്ള ഒരു കുറ്റകൃത്യമാണ്. തീർച്ചയായിട്ടും കൃഷ്ണകുമാറിന്റെ നേരെ നിയമ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നതാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അല്ല സന്ദീപേ, തനിക്കൊന്നും മതിയായിട്ടില്ലേ? നിയമ നടപടിയൊക്കെ സ്വീകരിക്കുമെന്നൊക്കെയാണിപ്പോ വീമ്പിളക്കിയിട്ട് രംഗത്തെത്തിയത്. കാരണം എന്താ, ഇപ്പൊ രണ്ടാമത്തെ പത്രസമ്മേളനമായിട്ട് മാധ്യമങ്ങളെ കണ്ടതാ. വലിയ ആദ്യത്തത് ചീറ്റി, എട്ട് നിലയിൽ ചീറ്റി. കൃഷ്ണകുമാറിനെതിരെ ഒരു ലൈംഗിക ആരോപണം, പീഡന പരാതിയൊക്കെ ഉന്നയിച്ച് രംഗത്ത് വന്ന് കേരളത്തിലെ പൊതുജനം പുച്ഛിച്ചങ്ങ് തള്ളി. ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് ഈ മനസ്സിൽ വൈരാഗ്യ ബുദ്ധിയോടെ നിരന്തരം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന നെറികെട്ട മനസ്സിന്റെ ഉടമകളുണ്ടല്ലോ, അത്തരത്തിലല്ലേ നമുക്ക് ഈ ഒരു വ്യക്തിയൊക്കെ ഓരോ പ്രസ് മീറ്റ് നടത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യക്തിപരമായിട്ട് ഇപ്പൊ കൃഷ്ണകുമാറിനെയാണ് ഇപ്പൊ വേട്ടയാടൽ തുടങ്ങി. കൃഷ്ണകുമാറിനെ ആദ്യഘട്ടത്തിൽ വന്ന് പീഡന പരാതി ഉന്നയിച്ചു നോക്കിയേ, അത് എട്ട് നിലയിൽ പൊട്ടി. ഇപ്പൊ രണ്ടാമത്തത് കേട്ടാലേ ബുദ്ധിയുള്ള ആളുകൾ പുച്ഛിച്ചു തള്ളു. എന്താ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? അതായത് കൃഷ്ണകുമാർ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള സത്യവാങ്മൂലത്തിൽ ഇലക്ഷൻ കമ്മീഷനില് കൊടുത്തിട്ടുള്ള രേഖയില് കൃഷ്ണകുമാറിന് കമ്പനിയില് പാർട്ണർഷിപ്പ് ഉള്ളത് പറഞ്ഞിട്ടില്ല. ജി എസ് ടി ഡ്യൂ ഉണ്ടോ എന്നുള്ളിടത്ത് ഇല്ല എന്നാണ് പറഞ്ഞത്, എന്നാൽ ഡ്യൂ ഉണ്ട്. ഈ രണ്ട് വിഷയങ്ങളാണ് ഇപ്പൊ ഉന്നയിച്ചു വന്നത്. ഇലക്ഷൻ കമ്മീഷന് ഈ കൃഷ്ണകുമാറിനെ അത് സഹായിച്ചോ, അത് ഇലക്ഷൻ കമ്മീഷനാണ് മറുപടി പറയേണ്ടത് എന്ന്. അല്ല സന്ദീപേ, താൻ ആരെയാ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിലെ ജനതയോ? ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയണം, ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയണം എന്നിങ്ങനെ വിളിച്ചു പറയല്ല വേണ്ടത്. രേഖാമൂലം ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്താൽ അതിന് മറുപടി കിട്ടും. അല്ലാതെ പ്രസ് മീറ്റ് വിളിച്ചു പറഞ്ഞ് തന്നെ പോലെയുള്ള ഒരു വ്യക്തി തോന്നിയത് വിളിച്ചു പറയുന്നതിന് മറുപടി പറയാനല്ല ഇവിടെയുള്ളൊരു ഭരണഘടനാ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അത് സന്ദീപ് വാര്യർ അങ്ങ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ സന്ദീപ് വാര്യർ ഈ അടുത്തല്ലേ ഈ ശങ്കുട്ടിദാസിനൊരു വലിയ ഈ തോന്നിയതുപോലെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചൊക്കെ രംഗത്തെത്തിയത് ഇരുന്നത്. ശങ്കുട്ടിദാസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് തോന്നിയത് വിളിച്ചു പറഞ്ഞ് ശങ്കുട്ടിദാസേ നട്ടല്ലി നിവർത്തി നിന്നുകൊണ്ട് നല്ല ഒന്നൊന്നര പണിയങ്ങ് വെച്ചു കൊടുത്തു. ഈ സന്ദീപ് പറയുന്നുണ്ടല്ലോ നിയമ നടപടി സ്വീകരിക്കുന്നുള്ളത്, അത് യഥാർത്ഥത്തിൽ ശങ്കുട്ടിദാസ് അങ്ങ് വെച്ചു കൊടുത്ത് എട്ടിന്റെ പണി കിട്ടി. കാല് പിടിക്കുന്ന തരത്തിലാ ശങ്കുട്ടിദാസിന്റെ പിന്നാലെ നടക്കുന്നത്.
ശങ്കുട്ടിദാസ് അങ്ങോട്ടൊരു പണി വെച്ചതിന് തിരിച്ച് ഇരന്നുകൊണ്ട് റിക്വസ്റ്റ് ചെയ്തതിന്റെ ചെറിയൊരു ഭാഗം നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഇരന്ന ഭാഗം, സന്ദീപ് ഇരന്നിട്ടുള്ളത് ഞാനത് വായിച്ചേൽപ്പിക്കാം. ഞാൻ എന്റെ പോസ്റ്റിൽ ഉദ്ദേശിച്ചത് ശങ്കുട്ടി ദാസിനെ അല്ല, ശങ്കുട്ടി ദാസിനെ ആണെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആരെയോ ആണ്. അതാരെയാണെന്ന് എനിക്കിപ്പോൾ പറയാനുമാവില്ല. ആരുടെയും പേര് പറഞ്ഞിട്ട് പോലുമില്ലാത്ത എന്റെ പോസ്റ്റിലെ പരാമർശങ്ങൾ തന്നെ കുറിച്ചാണെന്ന് ദയവായി ശങ്കുട്ടി ദാസ് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയുടെ പേരിൽ അനാവശ്യമായ നിയമ നടപടികൾക്ക് മുതിരുകയും അരുത്. ശങ്കുട്ടി ദാസ് കേസ് കൊടുത്ത സമയത്ത് ഇരന്ന് കാല് പിടിക്കുന്നത് പോലെ സന്ദീപ് വാര്യർ റിക്വസ്റ്റ് ചെയ്താ. ഇനി കൃഷ്ണകുമാറും നിയമ നടപടികൾ ഈ പറയുന്ന സന്ദീപിനെതിരെ കാര്യങ്ങൾ നീക്കും. അന്ന് നമുക്ക് കാണാം ഇതുപോലെ കാല് പിടിക്കുന്നത് പോലെ വരുന്നത്. നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് തൃശ്ശൂരിൽ കള്ളവോട്ട് എന്ന്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമായിരിക്കാം ഇമാതിരിയുള്ള ആളുകൾക്കെതിരെ ഒന്നും ഒരു കേസ് കൊടുക്കാത്തത്. സുരേഷ് ഗോപി എങ്ങാനും ഒരു കേസൊക്കെ സന്ദീപിന് കൊടുത്താൽ സന്ദീപ് ശങ്കുട്ടിദാസിനോട് ഇരന്നതിനേക്കാൾ ഒരു നൂറ് ഇരട്ടിയിൽ ഇരക്കേണ്ടി വരും. എന്താ സന്ദീപ് സുരേഷ് ഗോപിക്കെതിരെ പോലും നിരന്തരം പറയുന്നത്? കള്ളവോട്ടാണോ തിരുമറിയാണോ തൃശ്ശൂരിൽ വിജയിച്ചത് എന്ന രീതിയിൽ. പിന്നെ നല്ല മനുഷ്യർക്കൊപ്പമാണ് ദൈവം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മനസ്സിലാക്കിയതാ. ഇവരിപ്പോ ആർക്ക് വേണ്ടിയാ രംഗത്തെത്തി കൃഷ്ണകുമാറിനെതിരെയും സുരേഷ് ഗോപിക്കെതിരെയൊക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി. ഈ രാഹുൽ മാങ്കൂട്ടത്തില് സുരേഷ് ഗോപിക്ക് നേരെ എന്തൊക്കെയായിരുന്നു വിളിച്ചു പറഞ്ഞത്? കള്ളനാണ് സുരേഷ് ഗോപി. അതേപോലെ മറ്റെന്താ വിളിച്ചു പറഞ്ഞത്? സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത ആളുകൾ അപ്പനില്ലാത്ത ആളുകളാണ് എന്ന തരത്തില് അത്തരത്തിൽ വിളിച്ചു പറഞ്ഞേ ആ നാവൊന്ന് ഉള്ളിലിടാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സമയം കിട്ടിയില്ല. നാവൊന്നുള്ളിലേക്കിടാൻ അപ്പോഴേക്കും ദൈവം നേരിട്ട് ശിക്ഷ കൊടുത്തു. അതെങ്ങനെയാ? ഒരുപാട് ആളുകളെ സഹായിക്കുന്നേ ഒരു മനുഷ്യനാ സുരേഷ് ഗോപി. ഒരുപാട് ആളുകളെ, അവരുടെയൊക്കെ ആ സാധാരണക്കാരുടെയൊക്കെ പ്രാർത്ഥന ഒന്നും സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടാവും. അതിന്റെ ഫലമായിട്ട് രാഹുലിന് കിട്ടിയത് തന്നെയാ. ഇവിടെയും നമ്മൾ മനസ്സിലാക്കണം, ആ സുരേഷ് ഗോപി എന്ന വ്യക്തിയെ അദ്ദേഹം ഒരിക്കൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ ഉണ്ടായിട്ട് പോലും, ഒരു സ്ത്രീയുടെ സൗണ്ട് കേരളം ഒന്നടങ്കം കേട്ടിട്ട് പോലും സുരേഷ് ഗോപി ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയില്ല. അതാണ് വ്യക്തികളുടെ നിലവാരം എന്ന് പറയുന്നത്. ആ സുരേഷ് ഗോപി എങ്ങാനും ഈ പറയുന്ന സന്ദീപിനെതിരേക്ക് ഒരു കേസൊക്കെ കൊടുത്താൽ ഈ തെളിയിക്കടാ കള്ളവോട്ട് എവിടെ എന്ന് ഒരു ചോദ്യം ചോദിച്ചേ ഒരു കേസങ്ങ് കൊടുത്താൽ സന്ദീപ് മൂലയിൽ ഇരിക്കേണ്ടി വരും.
അതാണ് അവസ്ഥ. ഒരു തെളിവുണ്ടാവില്ല സന്ദീപിന്റെ കയ്യിൽ. കൃഷ്ണകുമാറിനെതിരെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു പീഡന വിഷയമൊക്കെ ഉന്നയിച്ച് അതൊരു കുടുംബ സ്വത്ത് തർക്ക കേസാണ് എന്ന് കേരള ജനത തിരിച്ചറിഞ്ഞു. ഇപ്പൊ രണ്ടാമത്തതായിട്ട് രംഗത്തെത്തിയതാ. സത്യവാങ്മൂലത്തിൽ ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്ത രേഖയിൽ പ്രശ്നമുണ്ട് എന്ന്. എന്തിനാണ് സന്ദീപ് ഇതിങ്ങനെ വിളിച്ച് തോന്നിയത് പറയുന്നത്? നിങ്ങൾക്ക് ഇത്ര ഉറപ്പുണ്ടെങ്കിൽ അങ്ങ് കേസ് കൊടുക്കും, എന്നിട്ട് ഈ പറയുന്ന കൃഷ്ണകുമാറിനെതിരെ നിയമ നടപടിയൊക്കെ സ്വീകരിക്കും. ഏതായാലും സന്ദീപിനെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, ഇങ്ങനെ വ്യക്തി വൈരാഗ്യം മനുഷ്യരിൽ ഉണ്ടാവാൻ പാടുണ്ടോ? നമുക്കൊക്കെ തന്നെ, നമ്മളൊക്കെ ഇവിടെ ഒരുപാട് വാർത്തകളൊക്കെ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാ. നമുക്കൊരാളോടും വ്യക്തിപരമായിട്ട് ഒരു വിഷയങ്ങളുമില്ല. നമുക്കൊക്കെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള നമ്മുടെ നാടിന്റെ ഗുണത്തിന് വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കൊരു വ്യക്തികളോടും ഒരു വിഷയവുമില്ല. നമ്മൾ ഒരിക്കലും വ്യക്തിപരമായിട്ടൊന്നും തന്നെ പറയാറില്ല. പക്ഷെ ഇവിടെ സന്ദീപൊക്കെ ചെയ്യുന്നത് കൃഷ്ണകുമാറിനെ ആക്രമിക്കുക, സുരേഷ് ഗോപിയെ ആക്രമിക്കുക. ഇത് തെളിവൊന്നുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ സാധാരണക്കാർക്ക് സന്ദീപിനൊപ്പം നിൽക്കാൻ സാധിക്കുക? സന്ദീപ് ഇപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ട് ഒരുമാതിരി ജയിച്ച എം പിയെ പോലെ ജയിച്ച, അല്ല ഞാൻ അറിയാവയ്യാഞ്ഞോണ്ട് ചോദിക്കുക, കൃഷ്ണകുമാർ ഇപ്പൊ ഒരു ജനപ്രതിനിധിയാണോ? അല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടി പിന്നാലെ പോകുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇതാണ് വ്യക്തി വൈരാഗ്യം തീർക്കുക. പിന്നാലെ നടന്ന് പീഡനക്കേസ് പോലെ വെച്ച് നോക്കി പുച്ഛിച്ചു തള്ളി. ഇപ്പൊ അടുത്തതാ, അടുത്ത ഈ വൈരാഗ്യം തീർക്കാനാണ് ഈ സന്ദീപ് നടക്കുന്നത്. അത്ര വലിയ കള്ളവോട്ടൊക്കെയാണ് സുരേഷ് ഗോപി എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ ഒരു കേസ് കൊടുത്ത് നിങ്ങൾ നിയമ നടപടിയൊക്കെ ഒന്ന് സ്വീകരിക്കും. നമുക്കൊന്ന് കാണാലോ. ഇവർ പറയുന്നതൊക്കെ തന്നെ തെളിവുണ്ടെങ്കിൽ പൊതുജനം അംഗീകരിക്കൂ. തെളിവുണ്ടെങ്കിൽ. ഒരു തെളിവില്ലാതെ സന്ദീപെ നിരന്തരം ഇതുപോലെ രംഗത്തെത്തിയാൽ വരും നാളുകളിലെ പൊതുജനം നിങ്ങളെയൊക്കെ കാണുമ്പോ പുച്ഛിച്ച് തള്ളു. പിന്നെ ഈ നിയമ നടപടി സ്വീകരിക്കുക എന്നൊക്കെ സന്ദീപ് വിളിച്ചു പറയുന്നുണ്ടല്ലോ. ആ നിയമ നടപടി സ്വീകരിക്കുന്നതിന്റെ ഒരു രീതി നിങ്ങൾ ആ രാഹുൽ ഈ രാഹുൽ ഗാന്ധിക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. കള്ളവോട്ടോ കള്ളവോട്ടോ എന്ന് രാജ്യം മൊത്തം വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് പോലും രാഹുൽ ഗാന്ധി കേസ് കൊടുക്കില്ല എന്നാ പറഞ്ഞത്. ആ കേസ് കൊടുക്കുന്ന രീതി സന്ദീപ് വാര്യർ സ്വന്തം നേതാവ് രാഹുൽ ഗാന്ധിയൊക്കെ ഒന്ന് പഠിപ്പിക്കും. ഏതായാലും ശങ്കുട്ടിദാസിനോട് ഇരന്ന് വന്നത് ഇരന്നതുപോലെ റിക്വസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടു. ഇനിയിപ്പോ കൃഷ്ണകുമാറിനോടും സന്ദീപ് വാര്യർ അതേ അതേ രീതിയിൽ എന്നാണ് രംഗത്ത് വരിക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.